ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതി ആരായിരിക്കുമെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും ഉയർന്നു കേൾക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറുപത് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണം. സെപ്റ്റംബർ പത്തൊമ്പതിനകം ഇന്ത്യക്ക് പുതിയ ഉപരാഷ്ട്രപതിയെ നിയമിക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ. ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് ആരായിരിക്കുമെന്നുള്ള ചോദ്യത്തിന് പല പേരുകളും പല തരത്തിൽ വരുന്നുണ്ട് എന്നുള്ളത്. അത് ഏറ്റവും എടുത്തു പറയാനുള്ള പേരെന്ന് പറയുന്നത് ശശി തരൂരിന്റെ പേര് തന്നെയാണ്. ശശി തരൂർ മാത്രമല്ല, നിതീഷ് കുമാറും ശശി തരൂരുമാണ് സാധ്യതാ സ്ഥാനാർത്ഥികളായി ഇപ്പോൾ വളരെ വലിയ തോതിൽ ഉയർന്നു വന്നിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകുന്നതിനും വൈദ്യോപദേശം പാലിക്കുന്നതിനുമായി തിങ്കളാഴ്ച വൈകുന്നേരം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി സ്ഥാനം ധൻകർ രാജിവെച്ചതിന് പിന്നാലെ പാർലമെന്റിന്റെ മഴക്കാല സമ്മേളനത്തിന്റെ ആദ്യ ദിവസമാണ് അദ്ദേഹം രാജ്യസഭ പിരിച്ചുവിട്ടതിന് മണിക്കൂറുകൾക്ക് ശേഷം അപ്രതീക്ഷിത പ്രഖ്യാപനം വന്നത്. രാജ്യത്തെ രണ്ടാമത്തെ ഉയർന്ന ഭരണഘടനാ പദവിയിലേക്ക് നിരവധി പ്രമുഖ രാഷ്ട്രീയക്കാരെ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളായി നാമനിർദ്ദേശം ചെയ്തതോടെ അദ്ദേഹത്തിന്റെ ഈ മാറ്റം നിർബന്ധിത തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയിരിക്കുകയാണ്. സെപ്റ്റംബർ പത്തൊമ്പതിനകം ഇന്ത്യക്ക് പുതിയ ഉപരാഷ്ട്രപതിയെ നിയമിക്കുന്നതോടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറുപത് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണം. ഇനി ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതി ആരായിരിക്കുമെന്നുള്ള ചോദ്യം നിലനിൽക്കുമ്പോൾ നിതീഷ് കുമാർ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് വിവിധ രാഷ്ട്രീയക്കാർ അഭിപ്രായപ്പെടുകയാണ്. നിരവധി ബി ജെ പി നേതാക്കൾ ഈ സാധ്യതയെ പ്രശംസിക്കുകയുമുണ്ടായി. അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിതീഷ് കുമാറിനെ ഒഴിവാക്കാൻ ഭരണകക്ഷി നടത്തിയ ഗൂഢാലോചനയായിരുന്നു ധൻഖറിന്റെ രാജിയെന്ന് പ്രതിപക്ഷ ആർ ജെ ഡി അവകാശപ്പെടുന്നുണ്ടായിരുന്നു. രാഷ്ട്രീയമായി അപ്രധാനമായ ഒരു സ്ഥാനം നൽകുകയും മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹത്തെ അയോഗ്യനാക്കുകയും ചെയ്തു എന്നും ബി ജെ പിയിലെയും ജെ ഡി യുവിലെയും അംഗങ്ങൾ ഈ വാദം നിഷേധിക്കുകയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിതീഷ് കുമാർ എൻ ഡി എയുടെ മുഖമായി തുടരണമെന്ന് വാദിക്കുകയും ചെയ്തിരുന്നു. congress നേതാവായിട്ടുള്ള ശശി തരൂരും ഒരു മത്സരാർത്ഥിയായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും ഈ സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. മോദി സർക്കാരുമായുള്ള അടുപ്പം കാണിക്കുന്നതിലൂടെയും അതിന്റെ സംരംഭങ്ങളെ ആവർത്തിച്ച് പിന്തുണയ്ക്കുന്നതിലൂടെയും തിരുവനന്തപുരം എം പി സമീപ മാസങ്ങളിൽ ആവർത്തിച്ച് വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം സർക്കാർ ഔട്ട്റീച്ച് ടീമിനെയും തരൂർ നയിച്ചിരുന്നു. കൂടാതെ തന്റെ വിശ്വസ്തതയെ ചൊല്ലി congress നേതാക്കളുമായി അദ്ദേഹം ആവർത്തിച്ച് ഏറ്റുമുട്ടിയിരുന്നു. ചൊവ്വാഴ്ച ധൻഖറിൽ നിന്ന് സഭാ നടപടികൾ ഏറ്റെടുത്ത രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗിനെയും സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായും അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്. കൂടാതെ അടുത്ത തെരഞ്ഞെടുപ്പായി അദ്ദേഹത്തെ കൂടുതലായി കാണുന്നു. രണ്ട് കേന്ദ്രമന്ത്രിമാർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആരോഗ്യമന്ത്രി ജെ പി നദ്ദ, മത്സരാർത്ഥികളായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും മുൻകാലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിൽ പ്രശസ്തരാണെന്നും നിലവിൽ അവരുടെ നോമിനിയെക്കുറിച്ച് ഔദ്യോഗികമായി സ്ഥിരീകരണമില്ലെന്നും ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ നിലവിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എം പിമാരുടെ പിന്തുണയുണ്ട്. അതേസമയം രാജ്യസഭയുടെ ഫലപ്രദമായ അംഗബലം നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഭരണകക്ഷി സഖ്യത്തിന് നൂറ്റി ഇരുപത്തി ഒമ്പത് അംഗങ്ങളുടെ പിന്തുണയുണ്ട് ബി ജെ പിക്ക്. അതിനാൽ വിജയിക്കുന്ന ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ നേടേണ്ടതുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. കൂടുതൽ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ എൻ ഡി എ പിന്തുണയ്ക്കുന്ന ഏതൊരു സ്ഥാനാർത്ഥിക്കും ഉപരാഷ്ട്രപതി സ്ഥാനം ഉറപ്പാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നിലവിൽ അവർക്ക് നാനൂറ്റി ഇരുപത്തിരണ്ട് എം പിമാരുടെ പിന്തുണയുണ്ട്. എന്തായാലും സെപ്റ്റംബർ പത്തൊമ്പതിനകം ഇന്ത്യക്ക് പുതിയ ഉപരാഷ്ട്രപതിയെ നിയമിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതിൽ തന്നെ നിതീഷ് കുമാറും ശശി തരൂരായാലും സാധ്യതാ പട്ടികയിൽ ഉയർന്നു വന്ന സ്ഥാനാർത്ഥികളായി മാറിയിരിക്കുന്നു. എന്തായാലും മോദി സർക്കാരിന്റെ നീക്കം ഡൽഹിയിൽ പലതരത്തിലുമുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിലൊരു വമ്പൻ അട്ടിമറി നീക്കം സംഭവിക്കുമോ? പ്രതീക്ഷിക്കാത്ത ഒരു പേര് തന്നെ ആയിരിക്കുമോ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരുന്നത്? കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ട് തരൂരിനെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? അതല്ല നിതീഷ് കുമാറിനെ ആ സ്ഥാനത്തേക്ക് എത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? എന്തായാലും ബി ജെ പി തീരുമാനത്തിൽ വരും ദിവസങ്ങളിലേറെ ശ്രദ്ധയോടെയാണ് പ്രതിപക്ഷവും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്.